ഇന്ന് രാത്രി നമ്മൾ കടലിൽ മീൻ കുത്താൻ പോവുകയാണ്. മീൻ കുത്തുക എന്നാൽ രാത്രി കരയിൽ നിന്നും 2-3 കിലോമീറ്ററുകൾ അകലെ പോയി കടലിനടിയിൽ നിന്നും കമ്പി ഉപയോഗിച്ച് വലിയ മീനുകളെ വേട്ടയാടുന്ന പരിപാടിയാണ്. ഒരാൾക്ക് 1200 രൂപയാണ് ചാർജ്. ചെറിയൊരു ബോട്ടിലാണ് യാത്ര. 10-14 പേരുണ്ട് ബോട്ടിൽ. ഞങ്ങളുടെ കൂടെയുള്ള സ്ത്രീകളാരും വന്നിട്ടില്ല. അവർക്ക് പേടിയാണ്. ഞങ്ങൾ മീൻ പിടിച്ചുകൊണ്ടുവരുമ്പോൾ തിന്നാൻ വെയിറ്റ് ചെയ്ത് കരയിലിരിക്കുകയാണവർ. എന്നാൽ പ്രായമായ ധൈര്യശാലികളായ വേറെ അമ്മച്ചിമാർ ബോട്ടിലുണ്ട് താനും. നല്ല പവറുള്ള ടോർച്ചുകൾ ഉപയോഗിച്ചാണ് മീനിനെ കണ്ടെത്തുന്നത്. ശക്തിയേറിയ വെട്ടം മീനിന്റെ കണ്ണിലടിക്കുമ്പോൾ മീൻ അനങ്ങാതെ നിൽക്കും. ആ സമയത്ത് വലിയ കമ്പി കൊണ്ട് കുത്തിയാണ് മീനിനെ പിടിക്കുക. പാതിരാത്രിയിലും കടലിന്റെ അടിവശം തിളങ്ങി നിൽക്കുകയാണ്. പവിഴപ്പുറ്റുകൾക്കിടയിലാണ് മീനുകൾ കൂടുതലായി കാണുന്നത്. അതിന്റെ ആവാസ വ്യവസ്ഥയാണ് അവിടം. ചെറിയ മീനുകൾ, ആമകൾ, സ്രാവുകൾ പോലെയുള്ള മീനുകളെയൊന്നും അവർ പിടിക്കാറില്ല. ലഗൂൺ മീനുകളായ അമൂർ, പാരറ്റ് ഫിഷ് പോലെയുള്ള മീനുകളാണ് അധികവും കിട്ടുക. ചില മീനുകൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. എന്നാൽ നമ്മുടെ കൂടെയുള്ളവർ വേഗത്തിൽ ചെന്ന് അതിനെയും പിടിക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ഏകദേശം 4-5 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരിപാടിയാണിത്. രാത്രി 10 മണിയോടെയാണ് ഞങ്ങൾ കരയിൽ തിരിച്ചെത്തുന്നത്. ഞങ്ങളെയും നോക്കി കൂടെയുള്ള സ്ത്രീകൾ കരയിലുണ്ടായിരുന്നു. 10-40 കിലോയോളമാണ് മീൻ കിട്ടിയത്. അവിടെ വെച്ച് തന്നെ അതിനെ ക്ലീൻ ചെയ്ത് മസാലകൾ പുരട്ടി ഗ്രിൽ ചെയ്ത് തരും. വലിയ രുചിയൊന്നും എനിക്ക് തോന്നിയില്ല. 2-3 മണിക്കൂർ പച്ചമീന്റെ ഉളുമ്പ് മണമായിരുന്നു കൈക്കെല്ലാം. ഹൈറേഞ്ചിൽ കിടന്ന് 1-ഉം 2-ഉം മാസം പഴകിയ മീൻ തിന്ന് ശീലിച്ചതുകൊണ്ടാകണം ഫ്രഷ് മീൻ തിന്നപ്പോൾ രുചി തോന്നാത്തത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.
അവനോട് ഞാൻ പറഞ്ഞിരുന്നു അമൂർ.
ഞാനും ഞാനും ഞാനും. അയ്യോ.
തലയില്ലാത്ത ബോട്ടായി പോകും.
മാറിക്കോ.